Hello friends, welcome back to my YouTube channel My Story. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ ആസിഫ് അലിയുടെ സർക്കിട്ട് എന്ന മൂവിയുടെ സ്റ്റോറിയാണ്. സിനിമയുടെ വൺ ലൈൻ എന്തെന്ന് വെച്ചാൽ, ജോലി അന്വേഷിക്കാനായി വിദേശത്തേക്ക് വരുന്ന നമ്മുടെ നായകനും അതുപോലെ തന്നെ അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ള ഒരു ഫാമിലിയിലെ ഒരു കുട്ടിയും തമ്മിൽ നടക്കുന്ന ഒരു ഇൻസിഡൻ്റാണ് ഈ മൂവിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തീർച്ചയായിട്ടും ഒരു ഫീൽ ഗുഡ് മൂവി എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു നല്ല കൊച്ചു സിനിമയാണിത്. കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കാതെ നമുക്ക് കഥയിലേക്ക് കടക്കാം. സിനിമ തുടങ്ങുന്നത് ബാലു, സ്റ്റെഫി, അവരുടെ മകൻ ജെഫ്രോൺ എന്നിവരെ കാണിച്ചുകൊണ്ടാണ്. ജെഫ്രോണിനെ ജംബു എന്നാണ് അവർ വിളിക്കുന്നത്. അവർ മൂന്നുപേരും ഒരു ബർത്ത്ഡേ പാർട്ടി പങ്കെടുക്കാനായി വന്നതായിരുന്നു. ഗിഫ്റ്റെല്ലാം കൊടുത്തു കഴിഞ്ഞ് ബാലു അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നു. അതുപോലെ തന്നെ ജെഫ്രോണും അവൻ്റെ അമ്മയും ഒരു സീറ്റിൽ ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അവൾ അവളുടെ ഒരു കൂട്ടുകാരിയെ കാണുമ്പോൾ അവരുടെ അടുത്തേക്ക് പോകുന്നു. ഈ ടൈമിലാണ് ബർത്ത്ഡേ കേക്ക് കൊണ്ടുവരുന്നത്. കേക്ക് കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ജംബുവിന് വല്ലാതെ ഒരു ദേഷ്യവും ഫ്രസ്ട്രേഷനും ഒക്കെ മുഖത്ത് കാണിക്കുന്നുണ്ട്. അവൻ അപ്പോൾ തന്നെ അവിടുന്ന് ചാടി എഴുന്നേറ്റ് വന്ന് ആ കേക്ക് തള്ളിയിടുകയാണ്. പിന്നീട് കാണിക്കുന്നത് ആ പാർട്ടി മുഴുപ്പിക്കാതെ ബാലുവും സ്റ്റെഫിയും ജംബുവും തിരിച്ച് കാറിൽ വന്ന് കയറുന്നതാണ്. കാറിൽ കയറുമ്പോൾ സ്റ്റെഫി ബാലുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ നിങ്ങൾ തനിച്ചു പോയാൽ മതിയെന്നത്. അപ്പോൾ ബാലു പറയുന്നു, അങ്ങനെയാണെങ്കിൽ അവർക്ക് എൻ്റെ ഓഫീസിൽ വന്ന് വിളിച്ചാൽ പോരെ, ഫാമിലിയായിട്ട് ചെല്ലാനല്ലേ അവർ വീട്ടിൽ വന്ന് വിളിച്ചതെന്ന്. അപ്പോൾ സ്റ്റെഫി പറയുന്നു, എപ്പോഴും ജംബുവിനെ അങ്ങനെ റൂമിൽ പൂട്ടിയിട്ട് നമ്മൾ മാത്രം പോകുന്നത് ശരിയല്ലല്ലോ എന്നോർത്തിട്ടാണ് ഞാൻ അവനെയും കൂടെ എടുത്തത്, അവനും പുറത്തേക്കൊക്കെ ഇറങ്ങാൻ ആഗ്രഹം കാണില്ലേ എന്ന്. ബാലുവിൻ്റെ മുഖത്ത് അപ്പോഴും ആ പാർട്ടി കുളമാക്കിയതിൻ്റെ ദേഷ്യമായിരുന്നു. ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ജംബു പുറകിലിരുന്ന് കളിക്കുകയായിരുന്നു. സ്റ്റെഫി ഒരു നേഴ്സാണ്. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ മുന്നിൽ വരുമ്പോൾ ബാലു സ്റ്റെഫിയെ അവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ജംബുവുമായി നേരെ വീട്ടിലേക്ക് പോകുന്നു. വീട്ടിലെത്തിയതിനു ശേഷം ജംബുവിൻ്റെ ഡ്രസ്സ് മാറാൻ ശ്രമിക്കുകയാണ് ബാലു. പക്ഷെ അവൻ ഒന്നിനും സമ്മതിക്കില്ല. ബനിയൻ ഊരാനാണെങ്കിലും പുതിയതൊന്നും ഇടാനാണെങ്കിലും എല്ലാത്തിനും അവൻ വാശിയും കരച്ചിലുമാണ്. ബാലു എങ്ങനെയൊക്കെയോ ബലം ഉപയോഗിച്ച് ആ ഡ്രസ്സെല്ലാം അവനെ ഇടിയിക്കുന്നുണ്ട്. അതിനുശേഷം അവൻ അവൻ്റെ ടോയുമായി ഇരുന്ന് കളിക്കുകയാണ്. കളി കഴിഞ്ഞ് ജംബു അവിടെ തന്നെ കിടന്നുറങ്ങിപ്പോകുന്നു. ഈ ടൈമിലാണ് ബാലു അവൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ഒരു സിനിമയ്ക്ക് പോയാലോ എന്ന് ചോദിക്കുന്നത്. അവനെ അവിടെ ഉറക്കിക്കിടത്തി ആ റൂം പൂട്ടിയിട്ടതിന് ശേഷം ആ ഫ്ലാറ്റ് ലോക്ക് ചെയ്ത് അവൻ ഒരു സിനിമയ്ക്ക് പോവുകയാണ്. വീടിൻ്റെ താക്കോൽ എപ്പോഴും പുറത്തുള്ള ഷൂറാക്കിനകത്താണ് അവർ വെക്കുന്നത്. സ്റ്റെഫി ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ആ റാക്കിൽ നിന്ന് താക്കോലെടുത്ത് തുറന്നാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോഴായിരിക്കും ജംബുവിൻ്റെ റൂമും തുറന്നു കൊടുക്കുന്നത്. പിറ്റേന്ന് രാവിലെ നേരത്തെ ഉറക്കമുണർന്ന ജംബ്രു വിൻഡോയിലൂടെ താഴോട്ട് നോക്കുമ്പോൾ തൻ്റെ സ്കൂൾ ബസ് വന്നിട്ട് പോയത് കാണും. അവൻ പെട്ടെന്ന് തന്നെ വയലൻ്റായിട്ട് അവിടെ കിടന്ന് കരയാൻ തുടങ്ങും. എന്നിട്ട് ആ പൂട്ടിയിട്ട റൂമിനിട്ട് അടിക്കും. ഈ ടൈമിലായിരിക്കും ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന സ്റ്റെഫി ഒച്ച കേട്ടിട്ട് പെട്ടെന്ന് തന്നെ വാതിൽ തുറന്ന് ജംബുവിൻ്റെ റൂം തുറന്നു കൊടുക്കുന്നു. അപ്പോൾ അവൻ പറയുന്നു, എന്നെ കൂട്ടാതെ ഇന്നും സ്കൂൾ ബസ് പോയി, എനിക്ക് സ്കൂൾ ബസ്സിൽ പോകണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിച്ചുള്ള കരച്ചിലാണ്. സ്റ്റെഫി അത് എങ്ങനെയൊക്കെയോ മാനേജ് ചെയ്ത് അവനെ റിലാക്സ് ചെയ്യിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ജംബുവിൻ്റെ കുരുത്തക്കേടാണ്. അവനെ കൺട്രോൾ ചെയ്യാൻ വളരെ പാടാണ്. അവൻ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടും നശിപ്പിച്ചുകൊണ്ടും ഇരിക്കും. വഴക്കു പറഞ്ഞാൽ അവൻ വാശിയാവും. അവൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിലും അവന് വാശിയാണ്.
ബാലുവിനും സ്റ്റെഫിക്കും ജോലിയുണ്ട്. അതുകൊണ്ട് തന്നെ ജംബു ആ സമയങ്ങളിലൊക്കെ വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇരിക്കാറുള്ളത്. പിന്നീട് കാണിക്കുന്ന നമ്മുടെ നായകനായ അമീറിനെയാണ്. അമീർ ഒരു ജോലി അന്വേഷിച്ച് വിദേശത്തേക്ക് വന്നേക്കാണ് മൂന്ന് മാസത്തേക്ക്. അവൻ്റെ വിസിറ്റിംഗ് വിസയൊക്കെ തീരാറായി. ധാരാളം ഇൻ്റർവ്യൂസിനൊക്കെ പങ്കെടുക്കുന്നുണ്ടെങ്കിലും അവൻ ഒരു ജോലിയും ലഭിക്കുന്നില്ല. അവിടുത്തെ ചിലവുകളൊക്കെ അവനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതിലും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ചില പരിചയക്കാരുമായി ബന്ധപ്പെട്ടിട്ട് ചില പാർലറുകളുടെ മസാജ് കാർഡുകൾ വാങ്ങിക്കും. എന്നിട്ട് ഓരോ കാർ പാർക്കിങ്ങിലും അല്ലാതെ ആൾ കൂടുന്നിടത്തുമൊക്കെ കൊണ്ട് ആരും കാണാതെ ഈ കാർഡുകളിടും. അപ്പോൾ അവന് അതിൻ്റെ കാശ് ലഭിക്കും. ഇങ്ങനെയൊക്കെയാണ് അവൻ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവൻ മൂന്നാല് പേരുടെ കൂടെ ഒരു ഡോർമെട്രിയിലായിരുന്നു താമസിച്ചിരുന്നത്. അവിടെയുള്ളവർക്കൊക്കെ അവന് ഈ ഉഡായിപ്പ് പരിപാടി ചെയ്യുന്നതൊന്നും താല്പര്യമില്ല. ഇങ്ങനെയുള്ള പരിപാടിയുമായി അവിടെ താമസിക്കാൻ പറ്റില്ല എന്നൊക്കെ അവരിടയ്ക്കിടെ ഇവൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ബാലു ജംബുറു പഠിക്കുന്ന സ്കൂളിൽ ചെന്ന് അവിടുത്തെ റിസപ്ഷനിസ്റ്റിൻ്റെ അടുത്ത് ഒരു ടീച്ചറിനെ കാണണം എന്ന് പറയുകയാണ്. ആ ടീച്ചർ വന്നു കഴിയുമ്പോൾ അവരുടെ ഭർത്താവ് ഫോൺ എടുക്കുന്നില്ല, ഫ്ലാറ്റിൽ വന്നാൽ വാതിൽ തുറക്കുന്നില്ല, കാശ് എപ്പോൾ ബാങ്കിൽ തിരിച്ചടയ്ക്കും എന്നൊക്കെ അവരോട് കുറച്ച് ഇറിറ്റേറ്റഡ് ആയി തന്നെ അവൻ സംസാരിക്കുന്നുണ്ട്. അവർ പറയും, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് നിങ്ങളെ വിളിക്കാൻ പറയും, ദയവ് ചെയ്ത് ഇവിടുന്ന് പോകുമെന്നൊക്കെ പറയുന്നു. ആ ടൈമിൽ ബാലു തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. ഈ സമയത്ത് വീട്ടിൽ ജംബ്രു ടി വി കണ്ടുകൊണ്ട് മുട്ട കഴിക്കാനായി പോവുകയാണ്. ടി വിയിൽ ആ സമയത്ത് മുട്ട വിരിഞ്ഞ് കോഴിക്കുഞ്ഞുങ്ങൾ വരുന്നത് കാണുന്നുണ്ട്. ഇത് കാണുമ്പോൾ അവന് പെട്ടെന്ന് ദേഷ്യം വരുന്നു. അവൻ ആ മുട്ടയുമെല്ലാം എടുത്ത് ടെറസിൻ്റെ മുകളിൽ പോയി ഒരു കാറിൻ്റെ മുകളിലേക്ക് അതെല്ലാം വലിച്ചെറിഞ്ഞ് പൊട്ടിക്കും. ഈ ടൈമിലാണ് ബാലു അവിടേക്ക് വരുന്നത്. ബാലു വരുന്നത് കാണുമ്പോൾ ആ കാറിൻ്റെ ഓണർ ബാലുവിൻ്റെ അടുത്ത് ചൂടാവുന്നു. ഒരിടത്ത് പോകാനായി ഞാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് നിങ്ങളുടെ മകൻ ഈ പരിപാടിയൊക്കെ കാണിച്ചതെന്ന്. ബാലു അയാളോട് മാപ്പ് പറഞ്ഞിട്ട് കാറെല്ലാം വാഷ് ചെയ്ത് തരാമെന്ന് പറയുന്നു. അതിനുശേഷം ഓടി ടെറസിൽ പോയി ജംബ്രുവിനെ വലിച്ചെടുത്ത് റൂമിലേക്ക് കൊണ്ടാക്കുന്നുണ്ട്. ഈ ടൈമിൽ സ്റ്റെഫി കുളിക്കാൻ പോയിരിക്കുകയായിരുന്നു. ആ ഗ്യാപ്പ് നോക്കിയാണ് ഇവൻ ഈ പരിപാടിയൊക്കെ ഒപ്പിച്ചു വെച്ചത്. തിരിച്ചു വരുമ്പോൾ സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അവൻ്റെ സ്കൂളിൽ പോയതല്ലേ, എന്നിട്ട് എന്തുകൊണ്ടാണ് അവൻ്റെ ക്ലാസ് ടീച്ചറെ കാണാതിരുന്നതെന്ന്. നമുക്കൊരു ലെറ്റർ കിട്ടിയിട്ട് രണ്ട് മൂന്ന് ആഴ്ചയായല്ലോ എന്നും പറയുന്നുണ്ട്. ഈ ടൈമിൽ ബാലു ബാലുവിൻ്റെ ജോലി തിരക്കുകൾ പറയുമ്പോൾ അവൾ ചോദിക്കുന്നു, നൈറ്റ് ഷിഫ്റ്റും ഡേ ഷിഫ്റ്റുമുള്ള ഞാൻ തന്നെ എല്ലാത്തിനും പോകണോ എന്ന്. അങ്ങനെ അതും ഇതും പറഞ്ഞ് അവർ തമ്മിൽ ചെറിയ അടിയാവുന്നുണ്ട്. അടുത്ത ദിവസം കാണിക്കുന്നത് അമീർ മറ്റൊരു കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് ചെല്ലുന്നതാണ്. കമ്പനിക്കാർ കൊടുത്ത ടാസ്കുകളെല്ലാം അമീർ നല്ല വൃത്തിയായി ചെയ്ത് ആദ്യം തന്നെ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുന്നുണ്ട്. അവർ പിന്നീട് അറിയിക്കാമെന്ന് പറഞ്ഞ് അമീറിനെ തിരിച്ചുവിടുന്നു. അവിടുന്ന് പുറത്തിറങ്ങിയ അമീർ ലിഫ്റ്റിനായി കുറേ വണ്ടികൾക്ക് കൈ കാണിക്കുന്നുണ്ട്. അങ്ങനെ അതുവഴി പോയൊരു വണ്ടി അവന് നിർത്തി കൊടുക്കുന്നുണ്ട്. അത് നേരത്തെ ജോലി ചെയ്ത കമ്പനിയിലെ ഒരാളായിരുന്നു. അയാളുടെ അടുത്ത് ഇവൻ സംസാരിക്കുമ്പോൾ തനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാമോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങളൊരു മലയാളി ആയതുകൊണ്ട് ഞാൻ സത്യം പറയാം, ആളുകൾ ലീവിന് പോകുമ്പോൾ അവർക്ക് ചെയ്യേണ്ട വർക്ക് ഇൻ്റർവ്യൂ എന്ന കള്ളപ്പേരിൽ അവർ ടാസ്കുകളായി കൊടുത്ത് തീർക്കുന്നതാണെന്ന്. അത് കേൾക്കുമ്പോൾ അമീറിന് നല്ലപോലെ വിഷമമാവുന്നുണ്ട്. പിന്നീട് അടുത്ത ദിവസം സ്റ്റെഫി നമ്മുടെ ജംബുവിൻ്റെ സ്കൂളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ ടീച്ചർ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ആറുമാസം ജംബുവിനെ നിരീക്ഷിച്ചതിന് ശേഷം കണ്ടുപിടിച്ചത് അവന് എ ഡി എച്ച് ഡി എന്ന അസുഖം ഉണ്ട് എന്നാണ്. പേരൻസിന് ഇതെല്ലാം വാശിയായി തോന്നാം, പക്ഷേ അവനെ കാണിക്കുന്ന പെരുമാറ്റത്തിലെ പ്രശ്നങ്ങളെല്ലാം ഈ അസുഖം മൂലമാണെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇനിയും ജംബ്രുവിനെ ഈ സ്കൂളിൽ ചേർക്കണമെങ്കിൽ തന്നെ അവൻ്റെ കൂടെ എപ്പോഴും ഒരു ഷാഡോ ടീച്ചർ കൂടെ ഉണ്ടാവണമെന്ന് പറയുന്നു. അല്ലെങ്കിൽ അവരെ മാനേജ് ചെയ്യാൻ ടീച്ചേഴ്സിന് പാടായിരിക്കും.
ഇതെല്ലാം കേട്ട് വിഷമിച്ചാണ് സ്റ്റെഫി വീട്ടിലേക്ക് ചെല്ലുന്നത്. അമീറിൻ്റെ റൂംമേറ്റ്സിൻ്റെ ആരുടെയോ കാശ് കളവ് പോകുന്നുണ്ട്. അവർക്കൊക്കെ ജോലിയില്ലാത്ത അമീറിനെ ആയിരുന്നു സംശയം. അങ്ങനെ അവർ പ്ലാനിട്ട് അമീറിനെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അവൻ്റെ ബാഗ് സെർച്ച് ചെയ്യാൻ ആരംഭിക്കുന്നു. ആ സമയത്ത് പെട്ടെന്ന് ഫോൺ എടുക്കാനായി അകത്തേക്ക് കയറുമ്പോൾ തൻ്റെ ബാഗ് തൻ്റെ റൂംമേറ്റ്സ് തപ്പുന്ന കണ്ടിട്ട് അവൻ ചൂടാവുന്നു. കാശ് കളവ് പോയോണ്ട് തപ്പുവാന്ന് പറയുമ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോഴാണ് അവൻ മൂന്ന് മാസമായിട്ട് അതിൻ്റെ വാടകയും അതുപോലെ തന്നെ ഫുഡിൻ്റെ കാശുമൊന്നും കൊടുത്തിട്ടില്ല എന്ന് റൂംമേറ്റ്സ് ഒക്കെ പറയുന്നത്. അതുകൊണ്ട് നീ വലിയ പുണ്യാളനൊന്നും ആവണ്ട, ഈ റൂമിൽ ഇപ്പോൾ ഈ കാശെടുക്കാൻ ആവശ്യം നിനക്ക് മാത്രമേ ഉള്ളൂ എന്ന് റൂംമേറ്റ്സ് പറയുന്നു. ഇതൊക്കെ കേട്ടിട്ട് അവൻ ആ ബാഗ് അവർക്ക് മുന്നിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് എന്നാൽ നിങ്ങൾ തന്നെ തപ്പിയെടുത്തു എന്നും പറഞ്ഞിട്ട് പിണങ്ങി പുറത്തേക്ക് പോകും. പുറത്ത് പോയിട്ട് വന്നായിരുന്നു സ്റ്റെഫിയും ബാലുമൊക്കെ. അപ്പോൾ താഴെ ലിഫ്റ്റിൽ ഫ്ലോർ ഞെക്കാൻ നേരം ജംബു ഓടി വന്നിട്ട് അത് പ്രസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബാലു അത് അറിയാതെ പ്രസ് ചെയ്യുന്നു. അതും പറഞ്ഞ് ജംബ്രു അവിടെ കിടന്ന് ഭയങ്കര വഴക്കാവുന്നു. അവസാനം അവനെ പിടിച്ചു വലിച്ച് മുകളിൽ റൂമിൽ കൊണ്ടുപോയി അവനെ റൂമിൽ പൂട്ടിയിടുന്നു. ഇതെല്ലാം കാണുന്ന സ്റ്റെഫി ബാലുവിനെ വഴക്ക് പറയുന്നുണ്ട്. അവൻ കുഞ്ഞതല്ലേ, അവനേക്കാളും കുഞ്ഞാവുകയാണെന്ന് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എനിക്കെൻ്റെ ജോലി വളരെ ഫ്രസ്ട്രേറ്റഡ് ആണ്, ജോലിയിൽ നല്ല ഫ്രസ്ട്രേഷനുണ്ട്, വീട്ടിൽ വന്നാലും ഫ്രസ്ട്രേഷനാണ് എന്നൊക്കെ അവൻ അവൻ്റെ വിഷമങ്ങൾ നമ്മുടെ സ്റ്റെഫിയുടെ അടുത്ത് പറയുന്നു. അപ്പോഴവരുടെ സംസാരത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത് ഇവരുടെ വീട്ടുകാരുടെ എതിർപ്പോടുകൂടി നടന്ന ഒരു വിവാഹമായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മാതാപിതാക്കൾ കുഞ്ഞിനെ നോക്കാനില്ലാത്തതും ഇവരുടെ ഒരു പ്രശ്നമാണ്. ഈ ടൈമിൽ ഇനി അവിടെ നിൽക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ട് അമീർ തൻ്റെ ഫ്രണ്ടായ നൗഫലിനെ വിളിച്ചിട്ട് അവൻ്റെ കൂടെ കുറച്ച് ദിവസം താമസിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവൻ പറയുന്നുണ്ട്, എൻ്റെ കൂട്ടുകാരൻ ലീവിന് നാട്ടിലേക്ക് പോവുകയാണ്, കുറച്ച് ദിവസം കഴിഞ്ഞേ വരികയുള്ളൂ, അതുവരെ നീ വന്ന് എൻ്റെ കൂടെ നിന്നോ, അതിനുള്ളിൽ നീ ഒരു സ്റ്റേ കണ്ടുപിടിച്ചാൽ മതിയെന്ന്. നൗഫൽ ഒരു വ്ളോഗറാണ്. അവൻ റെസ്റ്റോറൻറ്റുകളുടെയും അതുപോലെ സൂപ്പർ മാർക്കറ്റുകളുടെയും ഒക്കെ പരസ്യങ്ങളും റിവ്യൂസും ഒക്കെ യൂട്യൂബിൽ ഇടുന്ന ഒരു ഫേമസ് വ്ളോഗറായിരുന്നു. അതിനുശേഷം അമീർ നൗഫൽ പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലുന്നു. അവനോട് ഒരു മലയാളി ഹോട്ടലിൽ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ആ ഹോട്ടലിൽ ചെന്നിട്ട് നമ്മുടെ അമീർ ബാഗുകൾ അവിടെ ഒരു മൂലയ്ക്ക് വെച്ചതിന് ശേഷം ചായ മാത്രം ചോദിക്കുന്നുണ്ട്. എന്നിട്ട് കുറേ നേരം മണിക്കൂറുകളോളം നമ്മുടെ നൗഫലിനെ വെയിറ്റ് ചെയ്ത് പുറത്ത് നിൽക്കുന്നു. ഇതെല്ലാം കാണുന്ന ആ ഉടമയ്ക്ക് മനസ്സിലാവും അവൻ്റെ കയ്യിൽ കാശില്ലെന്നും അതുപോലെ തന്നെ നട്ടുച്ചയ്ക്ക് തന്നെ ആഹാരം മേടിക്കാത്തത് കൊണ്ട് അവന് നല്ല വിശപ്പ് കാണും എന്ന് ആ ഓണർക്ക് മനസ്സിലായിട്ട് അദ്ദേഹം അവനെ അകത്തേക്ക് വിളിച്ചിട്ട് അവന് ബിരിയാണി വിളമ്പുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ വിശന്ന് പൊരിഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പ്ലേറ്റ് ആഹാരം അവൻ്റെ മുന്നിലേക്ക് വെച്ചപ്പോൾ അറിയാതെ തന്നെ അവൻ്റെ കണ്ണുകളെല്ലാം നിറഞ്ഞൊഴുകുന്നു. പിന്നീട് ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് നൗഫൽ അമീറിനെ കാണാനായി ആ ഹോട്ടലിലേക്ക് വരുന്നു. എന്നിട്ട് നമുക്ക് തൻ്റെ മുറിയിലേക്ക് പോകാമെന്ന് നൗഫൽ പറയുമ്പോൾ അമീർ പറയുന്നു, ഇവിടുത്തെ ഇക്ക എനിക്ക് ഇവിടെ തന്നെ ചെറിയൊരു ജോലിയും സ്റ്റേയും തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന്. എന്തായാലും നിൻ്റെ കൂടെ എനിക്ക് പത്തിരുപത് ദിവസം വരെ നിൽക്കാൻ സാധിക്കുള്ളൂ, അത് കഴിഞ്ഞ് ഞാനൊരു സ്റ്റേ എന്തായാലും തപ്പണ്ടേ, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിൽക്കാമെന്ന് പറയുന്നു. നൗഫലും അത് സമ്മതിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ബാലുവിൻ്റെ ഓഫീസാണ് കാണിക്കുന്നത്. അന്ന് അവിടെ പോയി പറഞ്ഞ ആ സ്കൂൾ ടീച്ചറിൻ്റെ ഹസ്ബൻഡ് ബാലുവിനെ കാണാൻ വരുന്നുണ്ട്. നിങ്ങളെ എന്തായാലും പോലീസ് ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും, നിങ്ങൾ കാശടച്ചിട്ടില്ല എന്നൊക്കെ ബാലു ആ ക്ലയൻറ്റിൻ്റെ അടുത്ത് പറയുന്നു. ക്ലയൻറ്റും തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട് തൻ്റെ വൈഫിൻ്റെ ജോലി സ്ഥലത്തേക്ക് അവൻ ചെന്നതിനൊക്കെ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും അടിയാകുമ്പോൾ നമ്മുടെ ബാലുവിൻ്റെ ഫ്രണ്ട് വന്നിട്ട് ഇവരെ രണ്ടുപേരെയും മാറ്റുന്നുണ്ട്. അപ്പോൾ ബാലു തൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എനിക്ക് താങ്ങാവുന്നതിൽ കൂടുതലാണ് ഈ ജോലി എനിക്ക് പ്രഷർ നൽകുന്നതെന്ന്. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് പറയുന്നു, എടാ ഈ ദുബായ് മൊത്തം ആളുകൾ ജോലി അന്വേഷിച്ച് നടക്കുകയാണ്, അപ്പോൾ ഒരു ജോലി ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ആശ്വസിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിക്കുന്നു.
നിനക്ക് നല്ലപോലെ പ്രഷർ തോന്നുന്നുണ്ടെങ്കിൽ നീ തൽക്കാലത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കാനും ഫ്രണ്ട് നമ്മുടെ ബാലുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ അമീറിൻ്റെ ജീവിതം വേറൊരു ഡയമെൻഷനിലേക്ക് മാറുകയാണ്. ഹോട്ടലിലേക്ക് വരുന്ന ഫുഡ് ഓർഡറുകളെല്ലാം ഡെലിവറി ചെയ്യുന്നത് അമീറാണ്. അതുപോലൊപ്പം തന്നെ നൗഫലിൻ്റെ കൂടെ ഷൂട്ടിങ്ങിനും അവർ പോകാറുണ്ട്. റെസ്റ്റോറൻറ്റിൽ നിന്ന് ധാരാളം ഫുഡുകളുമൊക്കെ കഴിക്കാറുണ്ട്. അമീർ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റു ജോലികൾ അന്വേഷിക്കുന്നുണ്ട്. താമസിക്കാതെ അവൻ്റെ വിസയും എക്സ്പയർഡ് ആവുന്നുണ്ട്. പക്ഷെ അവൻ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ല. ഇത് രണ്ടാമത്തെ തവണയാണ് അവൻ ദുബായിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിട്ടേ ഇനി തിരിച്ച് നാട്ടിലേക്കുള്ളൂ എന്നാണ് അവൻ്റെ ആഗ്രഹം. പിന്നീട് കാണിക്കുന്ന നൗഫലും അമീറും കൂടി നൗഫലിൻ്റെ വണ്ടി റിപ്പയർ ചെയ്യാൻ ഒരു മെക്കാനിക് ഷോപ്പിലേക്ക് പോകുന്നതാണ്. അവിടുത്തെ മെക്കാനിക്കിനെ കാണുമ്പോഴത്തേക്കും അമീർ പെട്ടെന്ന് പുറത്തേക്ക് പോകുന്നു. ആ മെക്കാനിക്ക് വന്ന് നൗഫലിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, അത് അമീർ അല്ലേ എന്ന്. അയാൾ അതേന്ന് പറയുന്നു. എത്രയും വേഗം നൗഫൽ തൻ്റെ വണ്ടിയുമായി അമീറിൻ്റെ പുറകെ ചെല്ലുമ്പോൾ അവൻ പറയുന്നുണ്ട്, അത് തൻ്റെ അച്ഛനാണ്. കൊച്ചിലെ അച്ഛനും അമ്മയും ഡിവോഴ്സ് ആയപ്പോൾ അമ്മയുടെ കൂടാണ് ഞാൻ നിന്നത്. അമ്മയുടെ വീട്ടുകാർക്ക് അമ്മയൊരു ശല്യമായതുകൊണ്ട് തന്നെ അമ്മ വീട്ടുജോലി ചെയ്താണ് എന്നെ നോക്കിയത്. അന്ന് അമ്മയ്ക്കൊരു ഉറപ്പുണ്ടായിരുന്നു വലുതാവുമ്പോൾ ഞാൻ അമ്മയെ രാജകുമാരിയെ പോലെ നോക്കുമെന്ന്. പക്ഷേ എനിക്കിപ്പോൾ ഇരുപത്തിയേഴ് വയസ്സായി, എന്നിട്ടും എനിക്കൊരു ജോലിയും കിട്ടിയിട്ടില്ല. ഈ അവസ്ഥയിൽ ഞാൻ എങ്ങനെ അച്ഛൻ്റെ മുന്നിൽ ചെന്ന് നിൽക്കും? അതുകൊണ്ടാണ് ഞാൻ മുഖം കൊടുക്കാതെ ഇങ്ങ് പോകുന്നത് എന്ന് പറയും. അടുത്ത ദിവസം നമ്മുടെ അമീർ ഫുഡ് ഡെലിവറി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിരുന്ന ആ ഓഫീസിൽ നിന്ന് ഇൻ്റർവ്യൂ ചെയ്ത ആൾ നമ്മുടെ അമീറിനെ വിളിക്കുന്നു. അമീറിനെ നേരിട്ട് കണ്ട് സംസാരിക്കണമെന്ന് അയാൾ പറയുന്നു. നീ ഓഫീസിലോട്ട് വരണ്ടെന്നും നീ ഒരു ലൊക്കേഷൻ അയക്കാൻ ഞാൻ അവിടേക്ക് വരാമെന്നും പറയുന്നു. അപ്പോൾ തന്നെ അമീർ അടുത്തുള്ളൊരു ലൊക്കേഷൻ അയച്ചു കൊടുത്തിട്ട് അവിടേക്ക് ചെന്ന് അയാൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഇൻ്റർവ്യൂ ചെയ്ത ആളായിരുന്നു വന്നത്. അയാൾ നമ്മുടെ അമീറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മൂന്ന് പേരെയാണ് ജോലിയിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്, അതിലൊരാൾ നീയാണ്. നിനക്കാണ് ജോലി ഏറ്റവും അത്യാവശ്യമെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ നിൻ്റെ ഫസ്റ്റ് സാലറി എനിക്ക് മുൻകൂട്ടി നീ തരികയാണെങ്കിൽ നിനക്ക് ഈ ജോലി തരാമെന്ന് പറയുന്നു. അപ്പോൾ അമീർ പറയുന്നു, എൻ്റെ സാലറി കിട്ടിക്കഴിഞ്ഞുള്ള ഫസ്റ്റ് സാലറി നിങ്ങൾ എടുത്തുകൊള്ളാം. ബട്ട് അയാൾ പറയുന്നുണ്ട്, കൊളീഗ്സ് ആയി കഴിഞ്ഞാൽ അതൊക്കെ ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തിനകം നീ കാശ് എൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയാണെങ്കിൽ നിനക്ക് ഈ ജോലി തീർച്ചയായും കിട്ടുമെന്ന്. അതിനുശേഷം അമീർ നൗഫലിൻ്റെ അടുത്ത് കാശ് ചോദിക്കുന്നുണ്ട്. പക്ഷേ നൗഫൽ അപ്പോൾ കൊടുക്കുന്നില്ല. അവൻ പറയുന്നു, ഞാൻ കടം കൊടുത്തവരെല്ലാം എൻ്റെ ശത്രുക്കളായി മാറിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മറ്റെന്ത് സഹായവും നീ ചോദിച്ചോളൂ, പൈസ മാത്രം എന്നോട് ചോദിക്കരുതെന്ന് പറയുന്നു. ഇത് കേട്ടിട്ട് അമീർ ദേഷ്യപ്പെട്ട് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. ഈ സമയം ബാലു തിരിച്ച് വീട്ടിലെത്തുമ്പോൾ സ്റ്റെഫി തൻ്റെ പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റുമായി ബാലുവിൻ്റെ അടുത്ത് ചെന്നിട്ട് താൻ രണ്ടാമതും പ്രഗ്നൻ്റ് ആണെന്ന് പറയുന്നു. ഈ സമയം ജംബ്രു ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് നിന്ന് എന്തൊക്കെയോ ചാടി ചാടി കളിക്കുകയാണ്. സ്റ്റെഫി തൻ്റെ കയ്യിലിരിക്കുന്ന ചായ ബാലുവിൻ്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ടേബിളിൻ്റെ മണ്ടയ്ക്ക് നിന്ന് ചാടിയ ജംബു നേരെ ആ ചായ തട്ടി താഴെയിടുന്നു. ഇത് കണ്ട് ദേഷ്യം വന്ന ബാലു അവനെ കുറേ അടിച്ചിട്ട് ബാത്റൂമിൽ പോയിരുന്ന് സിഗരറ്റ് വലിക്കുന്നു. ഇത് കണ്ട് സ്റ്റെഫിക്ക് ദേഷ്യം വന്ന് ജംബ്രുവിനെ കുറേ അടിച്ചിട്ട് അവനെ മുറിയിലിട്ട് പൂട്ടുകയാണ്. സ്റ്റെഫി ഇങ്ങനെയൊന്നും ചെയ്യുന്നത് ബാലു നേരത്തെ കണ്ടിരുന്നില്ല. അവൾ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞിട്ടും അവൻ പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ലല്ലോ. അപ്പോൾ അവൻ തന്നെ വന്നിട്ട് താഴെ വീണ കുപ്പിച്ചില്ലുകളെല്ലാം പെറുക്കിക്കളഞ്ഞ് തറ നീറ്റാക്കിയതിന് ശേഷം അവളുടെ അടുത്ത് പോയിരുന്ന് സംസാരിക്കുന്നു. നമുക്ക് ഇപ്പോൾ തന്നെ ആവശ്യത്തിലേറെ പ്രഷറുണ്ട്, പുതിയൊരാളും കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രഷറെല്ലാം കൂടത്തേ ഉള്ളൂ. നമ്മളൊന്ന് സെറ്റിലായിട്ട് പുതിയൊരാളെ പറ്റി ആലോചിച്ചാൽ പോരെ എന്ന് അവൻ അവളുടെ അടുത്ത് പറയുന്നു. അവളും അതിനെപ്പറ്റി കാര്യമായി ചിന്തിക്കുന്നുണ്ട്. ഈ ടൈമിൽ അമീർ തനിക്കറിയാവുന്ന കോണ്ടാക്ട്സ് എല്ലാം ഉപയോഗിച്ചിട്ട് കുറച്ച് കാശ് കടം ചോദിക്കുകയാണ്. ഒത്തിരി ആളുകളടുത്ത് ചോദിക്കുന്നുണ്ടെങ്കിലും മിക്കവരും ഫോൺ പോലും അറ്റൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ അവൻ കുറേ ആളുകളോട് ചോദിക്കുമ്പോൾ ഒരു അഡ്രസ്സ് പറഞ്ഞിട്ട് അവിടെ പോയി നീ കാശ് വാങ്ങിക്കൊള്ളാൻ പറയുന്നുണ്ട്.
ആ അഡ്രസ്സ് നമ്മുടെ സ്റ്റെഫിയുടെയും ബാലുവിൻ്റെയും അതേ ഫ്ലാറ്റ് തന്നെയായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റായിരുന്നു. അങ്ങനെ അവൻ കാശ് വാങ്ങാനായി അവിടേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ രണ്ടായിരം ദിർഹത്തിന് പകരം അയാൾ ആയിരം ദിർഹമാണ് കൊടുക്കുന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് വിഷമിച്ച് വരുമ്പോഴാണ് ആ ഇൻ്റർവ്യൂ ചെയ്ത ആൾ കാശ് കിട്ടിയോ എന്നറിയാൻ ഇവനെ വിളിക്കുന്നത്. അപ്പോൾ അയാളുടെ അടുത്ത് അമീർ പറയുന്നുണ്ട് പകുതി പൈസ ശരിയായിട്ടുണ്ടെന്ന്. അയാൾ പറയുന്നു ഫുൾ എമൗണ്ട് കിട്ടുവാണെങ്കിൽ മാത്രം നീ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ആ ടൈമിലാണ് സ്റ്റെഫി ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഡോറ് പൂട്ടിയിട്ട് താക്കോല് ഷൂ റാക്കിനുള്ളിൽ വെക്കുന്നത് അമീർ കാണുന്നത്. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അമീറിന് ആ വീടിനകത്ത് കയറിയാലോ എന്നൊരു ആലോചന വരുന്നു. അങ്ങനെ സ്റ്റെഫി പോയതിനു ശേഷം താക്കോല് തുറന്ന് ആ വീടിനകത്തേക്ക് കയറുകയാണ്. കയറി അവിടെ എല്ലാം പരതുന്നുണ്ട്. അവിടെ ഹോളിലും മേശയിലും മറ്റും അവൻ കാശ് പരത്തുന്നുണ്ട്. എന്നിട്ട് ജംബു കിടന്നുറങ്ങുന്ന മുറി പതുക്കെ തുറന്ന് അകത്തേക്ക് ചെല്ലുമ്പോഴാണ് അവിടെ ഒരു കുഞ്ഞുള്ള കാര്യം നമ്മുടെ അമീർ അറിയുന്നത്. അവൻ്റെ കൈ തട്ടി അറിയാതെ ജംബുവിൻ്റെ കളിപ്പാട്ടം താഴെ വീണ് പൊട്ടുകയാണ്. ആ ശബ്ദം കേട്ട് അവൻ എഴുന്നേൽക്കുന്നു. അവൻ കരയാൻ തുടങ്ങുന്നു. എൻ്റെ കളിപ്പാട്ടം പൊട്ടി എന്ന് പറഞ്ഞ് അവൻ വളരെ ബഹളം വെക്കുന്നു. അമീറിന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷനായി. അവൻ കുറേ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇവൻ വാശിയോടുകൂടിയുള്ള കരച്ചിലായിരുന്നു. അങ്ങനെ അവൻ ആ കുട്ടിയുടെ അടുത്ത് പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു, അങ്കിൾ ഇതെല്ലാം ശരിയാക്കി തരാമെന്ന്. എന്നിട്ട് അവൻ ആ വീട് മൊത്തം പശ തപ്പിയതിനു ശേഷം അവൻ
അത് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷമാണ് നമ്മുടെ അമീർ ആ ജിമ്പുവിൻ്റെ കഴുത്തിൽ കിടക്കുന്ന സ്വർണ്ണ ചെയിനെ പറ്റി ശ്രദ്ധിക്കുന്നത്. അവനത് എടുത്താലോ എടുത്താലോ എന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് തവണ കൈ അതിൻ്റെ അടുത്ത് കൊണ്ട് വെക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ മനസ്സ് അതിനനുവദിച്ചില്ല. അവൻ ജസ്റ്റ് അവൻ്റെ മുടിയിലൊന്ന് തലോടി എഴുന്നേറ്റ് പോകാനായി ശ്രമിക്കുന്നു. അപ്പോൾ ജിമ്പു പറയുന്നു, അങ്കിൾ ഇപ്പോൾ പോവണ്ട എന്ന് പറഞ്ഞ് നമ്മുടെ അമീറിൻ്റെ കൈ കയറി പിടിക്കുകയാണ്. ആ കൈ കയറി പിടിക്കുന്ന സമയത്ത് നമ്മുടെ ജിമ്പുവിൻ്റെ കയ്യിലുണ്ടായിരുന്ന പശ അമീറിൻ്റെ കൈയുമായിട്ട് ഒട്ടിപ്പോകുന്നു. അതായത് ജിമ്പു നമ്മുടെ അമീറിൻ്റെ കയ്യിൽ പിടിച്ചില്ലേ, ആ രണ്ട് ഭാഗങ്ങൾ നല്ലപോലെ അങ്ങ് ഒട്ടിപ്പോകും. അവർക്കത് റിമൂവ് ചെയ്യാനായി സാധിക്കില്ല. കുറേ തവണ വലിക്കുന്നുണ്ട്. വലിക്കുന്തോറും ജിമ്പു വളരെ ബഹളമാണ്. അവൻ കുറേ നേരം ശ്രമിക്കുന്നുണ്ട്, ഒന്നും നടക്കാത്തതുകൊണ്ട് ജിമ്പുവിനെ കൊണ്ട് നേരെ അടുക്കളയിൽ പോയിട്ട് സിസറോ അങ്ങനെ നൈഫോ എന്തെങ്കിലും വെച്ച് അത് റിമൂവ് ചെയ്യാനായി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇവൻ്റെ ബഹളവും പിന്നെ ആ പശ നല്ല കട്ടിയുള്ളതായിരുന്നുകൊണ്ടും അവർക്ക് അത് മാറ്റാനായി സാധിക്കുന്നില്ല. ജിമ്പുവിൻ്റെ അടുത്ത് അമീർ പറയുന്നുണ്ട്, മോനെ നമുക്ക് പുറത്ത് പോയിട്ട് ഇത് എങ്ങനെയെങ്കിലും കളഞ്ഞാലോ എന്ന്. ജിമ്പു ബഹളമൊന്നും വെക്കാതെ തന്നെ പുറത്തു പോകാനായിട്ട് സമ്മതിക്കുന്നുണ്ട്. ഈ സമയത്ത് ബാലുവും സ്റ്റെഫിയും കൂടി ഡോക്ടറെ കാണാനായി പോയിരിക്കുകയാണ്. സ്റ്റെഫി പ്രഗ്നൻ്റ് ആണല്ലോ, സോ അവർ ഗൈനക്കോളജി കാണാനായിട്ട് അകത്തേക്ക് ചെല്ലും. ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അബോർഷനാണ് താല്പര്യമെങ്കിൽ ഒരു മാസത്തിനകം ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ് എന്ന്. പക്ഷേ ഡോക്ടർ പറയുന്നു, ഇവിടെ അത് ചെയ്യാൻ പറ്റില്ല, കാരണം നിയമവിരുദ്ധമാണല്ലോ. നാട്ടിൽ പോയിട്ട് ഇത് ചെയ്യാനാണെങ്കിൽ ഞാൻ പരിചയക്കാരുണ്ട്, ഞാൻ സെറ്റപ്പ് എല്ലാം ഏർപ്പാടാക്കി തരാമെന്ന് പറയുന്നു. പക്ഷേ അവർ പറയുന്നുണ്ട്, നാട്ടിൽ പോയി ഇതെല്ലാം ചെയ്യുന്ന അതേ ചിലവേ ആകുള്ളൂ നിങ്ങളിവിടെ കുഞ്ഞിനെ പ്രസവിക്കുകയാണെങ്കിലെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, ചിലവ് ഓർത്തിട്ടല്ല, മൂത്ത കുട്ടിയുടെ കാര്യം ഓർത്തിട്ടാണോ എന്ന് ഡോക്ടർ ചോദിക്കുന്നു. മൂത്ത കുട്ടി അങ്ങനെ ആയി എന്ന് കരുതി ഒരിക്കലും രണ്ടാമത്തെ കുട്ടി അങ്ങനെ ആവണമെന്നില്ല. അതുമാത്രമല്ല, രണ്ടാമത്തെ കുട്ടി വന്നു കഴിയുമ്പോൾ മൂത്ത കുട്ടിയിൽ നല്ല മാറ്റം ഉണ്ടാവാനും സാധ്യതയുണ്ടെന്ന് പറയുന്നു. അങ്ങനെ റിപ്പോർട്ടെല്ലാം വാങ്ങിയിട്ട് അവർ കാറിൽ കയറി വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് അവർ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, നാട്ടിൽ പോയി തന്നെ അബോർട്ട് ചെയ്യാം, കുഞ്ഞിനെയും കൂടെ കൊണ്ടുപോകാം, മൂന്ന് പേർക്കും നാട്ടിൽ പോകാം എന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ബാലു തൻ്റെ ഇപ്പോഴത്തെ ജോലി റിസൈൻ ചെയ്തിട്ട് പുതിയൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യം സ്റ്റെഫിയുടെ അടുത്ത് പറയുന്നു.
പുതിയൊരു ക്ലയൻറ്റിനെ നമ്മുടെ ബാലുവിന് കിട്ടിയിട്ടുണ്ട്. സ്റ്റെഫി കുറച്ച് സംശയത്തോടെ അവനെ നോക്കുന്നുണ്ടെങ്കിലും അവൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും എന്ന് പറയുന്നു. ഈ സമയത്ത് കൈരണ്ടും വേർപെടുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ അമീർ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ആ ടൈമിൽ ജിംബ്രു ഒരു ബലൂൺകാരനെ കാണുന്നു. അവനത് വേണം വേണം എന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ തുടങ്ങി. വാശി സഹിക്കാതാവുമ്പോൾ അമീർ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശ് കൊടുത്ത് അത് മേടിച്ചു കൊടുക്കുന്നു. അഞ്ഞൂറിൻ്റെ ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് തന്നെ ബലൂൺകാരൻ ഇപ്പോൾ ചേഞ്ച് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു. കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അമീറിന് മനസ്സിലാവുന്നു അവനാ അഞ്ഞൂറും കൊണ്ട് മുങ്ങിയെന്ന്. ശേഷം നമ്മുടെ സ്റ്റെഫിയെ ഹോസ്പിറ്റലിലാക്കിയിട്ട് ബാലു നേരെ ഫ്ലാറ്റിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് ബാലുവിൻ്റെ ഫ്രണ്ട് വിളിച്ചിട്ട് ആ ക്ലയൻറ്റിനെ നമുക്ക് മീറ്റ് ചെയ്യാൻ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. അമീർ ഹോസ്പിറ്റലിൽ പോയിട്ട് അത് എടുക്കുന്നതിനെ പറ്റിയുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അപ്പോഴാണ് അറിയുന്നത് ഇവൻ്റെ വിസ എക്സ്പയർഡ് ആയതുകൊണ്ടും പിന്നെ ഇവരുടെ ഒന്നും I D കാർഡും ഡീറ്റെയിൽസ് ഇല്ലാത്തത് കൊണ്ടും തന്നെ അവിടെ ഇത് ചെയ്യാൻ പറ്റില്ല എന്ന്. അങ്ങനെ ജിംബ്രുവിനെ കൊണ്ട് നമ്മുടെ അമീർ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഈ ടൈമിൽ ബാലു വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ താക്കോലില്ല. അവൻ സ്റ്റെഫിയെ വിളിച്ചു ചോദിക്കുമ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട് ഞാൻ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, എന്ന് വെക്കുന്ന സ്ഥലത്ത് തന്നെ ഉണ്ടെന്ന്. പക്ഷെ അവിടെ കാണാത്തതുകൊണ്ട് തന്നെ താഴെ സെക്യൂരിറ്റിയുടെ അടുത്ത് പോയിട്ട് നമ്മുടെ ബാലു താക്കോല് മേടിച്ച് മുകളിലേക്ക് എത്തുകയാണ്. മുകളിൽ ചെന്ന് കഴിയുമ്പോഴാണ് കുട്ടി അവിടെ ഇല്ല എന്നുള്ള കാര്യം അവൻ മനസ്സിലാക്കുന്നത്. അവൻ അവിടെ എല്ലാം തപ്പുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റെഫി വിളിച്ച് ചോദിക്കുന്നുണ്ട് എന്തായി താക്കോല് കിട്ടിയോ എന്ന്. അവൻ പറയുന്നു ആ താക്കോല് കിട്ടിയെന്ന്. കുട്ടി എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവൻ ആഹാരം കഴിച്ചിട്ട് ഉറങ്ങിയെന്ന് കള്ളം പറയുന്നു. കാരണം അവളെ കൂടി ടെൻഷൻ അടുപ്പിക്കേണ്ടല്ലോ എന്ന് വിചാരിക്കുന്നു. ഈ ടൈമിൽ ജിംബു ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അങ്കിൾ മാറി നിൽക്കുക, അങ്കിൾ ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോകില്ല, മാറി നിൽക്കുക മാറി നിൽക്കുക എന്ന് നിർബന്ധിക്കുന്നു. പക്ഷേ അവന് പോകാൻ പറ്റില്ലല്ലോ, കാരണം രണ്ട് കൈയും ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ. ഈ സമയത്താണ് ഇൻ്റർവ്യൂ ചെയ്ത ആൾ വിളിച്ചിട്ട് കാശിൻ്റെ കാര്യം അന്വേഷിക്കുന്നത്. ഇനി ഇതും പറഞ്ഞ് ഞാൻ നിന്നെ വിളിക്കില്ല എന്ന് പറഞ്ഞ് അയാൾ ഫോൺ കട്ടാക്കുന്നു. അവൻ ഓൾറെഡി ഭയങ്കര സ്ട്രെസ്ഡ് ആവുന്നുണ്ട്. ഈ ടൈം കൊണ്ട് ജിംബ്രു അവൻ്റെ ഡ്രസ്സിൽ തന്നെ യൂറിൻ പാസ് ചെയ്തിരുന്നു. ഇത് കാണുമ്പോൾ നമ്മുടെ അമീറിന് നല്ല വിഷമാവുന്നുണ്ട്. നമ്മുടെ ജിംബ്രു ഒത്തിരി കരയാനും തുടങ്ങും. അവൻ പറയും മോൻ പേടിക്കണ്ട, അങ്കിൾ വേറെ ഡ്രസ്സ് വാങ്ങിച്ചു തരാമെന്ന്. അങ്ങനെ കടയിൽ പോയിട്ട് അവർ നല്ലൊരു ട്രൗസറും അതുപോലെ ബനിയനും വാങ്ങുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ജിംബ്രുവിന് ട്രൗസർ ഇട്ട് കൊടുക്കുന്നു. ബനിയൻ ഇട്ട് കൊടുക്കാൻ പറ്റില്ല, കാരണം കൈ ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ. അങ്ങനെ ഡ്രസ്സെല്ലാം ഇട്ട് വരുന്ന വഴിക്കാണ് നമ്മുടെ അമീർ അവൻ്റെ അച്ഛനെ കാണുന്നത്. അവൻ്റെ അച്ഛൻ പറയുന്നുണ്ട് നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും എന്നോട് ചോദിക്കാമെന്ന്. പക്ഷേ അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറയാതെ ജിംബ്രു നമുക്ക് സിനിമയ്ക്ക് പോകണ്ടേ എന്നും പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചുകൊണ്ട് അവിടുന്ന് പോകുന്നു. അപ്പോൾ തൊട്ട് ജിംബ്രുവിന് സിനിമയ്ക്ക് പോകണം പോകണം എന്ന് പറഞ്ഞായ അടുത്ത വാശി. ഈ ടൈമിൽ കുഞ്ഞിനെ കാണാത്ത ടെൻഷനിൽ ബാലു അവൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഫ്രണ്ട് അപ്പോൾ തന്നെ ഫ്ലാറ്റിലേക്ക് വരാമെന്ന് സമ്മതിക്കുന്നു. അവിടെ ജിംബ്രു ഭയങ്കര വാശിയിലാണ്. അവന് സിനിമ കാണണം, ഉടനെ തന്നെ തിയേറ്ററിൽ പോയി സിനിമ കാണണം. ഈ കൈ കൊണ്ട് എങ്ങനെ സിനിമ കാണാൻ പോകാനാണ്? സോ നമ്മുടെ അമീർ എന്ത് ചെയ്യുമെന്നറിയാമോ? ഒരു മണൽത്തിട്ടയിലിരുന്നിട്ട് മണലെല്ലാം കൂര കൂട്ടി മൊബൈലിൻ്റെ ഫ്ലാഷ് വെളിച്ചം വെച്ചിട്ട് ഭിത്തിയിലേക്ക് ആ വെട്ടം അടുപ്പിക്കുന്നു. അതിനുശേഷം കൈകൊണ്ട് ഓരോരോ രൂപങ്ങളുണ്ടാക്കി അവന് ഒരു പക്ഷിയുടെ കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ജിംബ്രു എന്ത് വാശി കാണിച്ചാലും അവനോട് ദേഷ്യപ്പെടാതെ അവൻ്റെ എല്ലാ കാര്യങ്ങളും മയത്തിൽ പറഞ്ഞ് ആ നമ്മുടെ അമീർ ചെയ്തു കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കൊണ്ടും നമ്മുടെ ജിംബ്രു അമീറിനോട് ഒത്തിരി അടുത്തിരുന്നു. നമ്മുടെ അമീർ പറയുന്ന കഥ ജിംബ്രു വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി അവിടെ ഇരുന്ന് മൊത്തം കേൾക്കും. ഈ സമയത്ത് ബാലുവിൻ്റെ ഫ്രണ്ട് ഫ്ലാറ്റിലെത്തിയിരുന്നു. ഫ്രണ്ട് അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നിനക്കിവിടെ അറ്റ്ലീസ്റ്റ് ഒരു സി സി ടി വി ക്യാമറയെങ്കിലും വെച്ചൂടെയെന്ന്. പക്ഷേ അവൻ്റെ മുഖത്തെ ടെൻഷനോ കാണുമ്പോൾ പ്രത്യേകിച്ചൊന്നും വഴക്ക് പറയാൻ ഫ്രണ്ടിനും തോന്നില്ല.
പോലീസിൽ കേസ് കൊടുക്കാമെന്ന് ബാലു പറയുമ്പോൾ ഫ്രണ്ട് പറയുന്നു, കേസ് കൊടുത്താൽ നിങ്ങളായിരിക്കും ആദ്യം അറസ്റ്റാവുന്നത്. കുട്ടിയെ തിരികെ കിട്ടിയാൽ പോലും നിങ്ങളെ ഇറക്കാനായിരിക്കും പാട്. കാരണം ഇത്രയും ചെറിയ പ്രായമുള്ള ഒരു കൊച്ചുകുട്ടിയെ വീട്ടിൽ പൂട്ടിയിട്ടിട്ടാണ് ജോലിക്ക് പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ നിയമങ്ങൾക്കൊക്കെ അതെതിരാണ്. സോ അങ്ങനെയുള്ളൊരു പ്രശ്നമുള്ളത് കാരണം അവർക്ക് ഡയറക്റ്റ് പോലീസിനെ വിളിക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് നൗഫൽ വിളിച്ചിട്ട് അമീറിൻ്റെ അടുത്ത് നീ കാശ് ഒപ്പിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ അമീർ പറയുന്നു, കാശ് കിട്ടിയില്ല, പക്ഷെ ഞാൻ വേറെ ഒരു പ്രശ്നത്തിലായെന്ന്. ഈ ടൈമിലാണ് റേഞ്ച് കട്ടായിട്ട് ഫോൺ കട്ടായി പോകുന്നത്. സോ നൗഫൽ അമീർ എന്ത് പ്രശ്നത്തിലാണ് പെട്ടിരിക്കുന്നതെന്ന് അറിയാൻ സാധിച്ചില്ല. എല്ലാം കൊണ്ടും പരീക്ഷണങ്ങൾ മാത്രമാണ് ഇപ്പോൾ അമീറിന്. അവൻ ആകെപ്പാടെ നിസ്സഹായനായി പോകുന്നുണ്ട്. വീട്ടിലെല്ലാം അന്വേഷിച്ച ശേഷം അവർ താഴെ വന്ന് സെക്യൂരിറ്റി അടുത്ത് C C T V camera open ചെയ്ത് നോക്കാൻ പറയുന്നു. പക്ഷേ ആ സെക്യൂരിറ്റി കുറച്ച് മോശമായതുകൊണ്ട് തന്നെ അവിടെ ചെറിയൊരു തർക്കം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ ജിബ്രുവിന് ഫുഡ് കഴിക്കണമെന്നായി. അതിനുവേണ്ടി അവരൊരു ഹോട്ടലിൽ കയറുന്നുണ്ട്. പക്ഷേ ഹോട്ടലിൽ ചെന്ന് കഴിയുമ്പോൾ അത് അടയ്ക്കാറായിരുന്നല്ലോ, ഒത്തിരി ലേറ്റായില്ലേ ടൈം. അവിടുത്തെ ഹോട്ടൽ ഉടമയും കുക്കും തമ്മിൽ അടിയാവുന്നു. അയാൾക്കിനി കുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നു, മുതലാളി കുക്ക് ചെയ്യണമെന്ന് പറയുന്നു. ഈ തർക്കം കാണുമ്പോൾ നമ്മുടെ അമീർ ജിബ്രുവിനെ കൊണ്ട് അവിടുന്ന് പോകുന്നു. ഓൾറെഡി അവൻ ഇറിറ്റേറ്റഡ് ആണ്, പിന്നെ പുതിയ അടികളും കൂടെ അവന് താങ്ങാൻ വയ്യായിരുന്നു.
എന്നിട്ട് അമീർ ഒരു ടാക്സി പിടിച്ചിട്ട് ജിംബ്രുവിനെയും കൊണ്ട് അതിൽ യാത്ര ചെയ്യാനായി ആരംഭിക്കുന്നു. ഈ സമയം അടുത്തുള്ള ഗ്രോസറി ഷോപ്പിൽ പോയിട്ട് ആ ഓണറിനെ കൊണ്ട് ആ ഷോപ്പ് തുറന്ന് അവിടുത്തെ C C T V check ചെയ്യാൻ ബാലു പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ അമീർ ജിംബ്രുവിന് ഫുഡൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട്. സി സി ടി വി പരിശോധിക്കുമ്പോൾ അമീറിൻ്റെ അതുപോലെ ജിംബ്രുവിൻ്റെ ഫുട്ടേജ് ഇവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ തന്നെ അവർക്ക് മനസ്സിലാവുന്നു ജിംബ്രു അമീറിൻ്റെ കൂടെയാണ് പോയിരിക്കുന്നത്. ആളെങ്കിലും കണ്ടു കിട്ടിയല്ലോ എന്നുള്ള ആശ്വാസത്തിലായിരിക്കും ബാലു അവൻ്റെ കൂട്ടുകാരനും. ഈ സമയം ഇവരുടെ കാറ് ഓവർ സ്പീഡായി വേറൊരു കാറിൽ പോയി ഇടിക്കുന്നുണ്ട്. സോ അങ്ങനെ ചെറിയൊരു സ്ക്രാച്ച് സംഭവിക്കുന്ന സമയത്ത് അവിടേക്ക് പോലീസ് എത്തുകയാണ്. കൊച്ചുകുട്ടി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ വരുന്ന പോലീസുകാർ അമീറിനോട് പറയുന്നു, ഞങ്ങൾ നിങ്ങളെ വീട്ടിൽ കൊണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മുടെ അമീറിനോടും ജിംബ്രുവിനോടൊപ്പം ഒരു പോലീസുകാരൻ കൂടി അവരുടെ ഫ്ലാറ്റിലേക്ക് പോകുന്നു. ഈ ടൈമിൽ നമ്മുടെ ബാലുവിൻ്റെ ഫ്രണ്ട് അവനറിയാവുന്ന വാട്സാപ്പ് ഗ്രൂപ്പുകളിലെല്ലാം അവിടുന്ന് കിട്ടിയ ആ ഫോട്ടോ ഇടുന്നു, അമീറും ജിംബ്രുവും നടന്നു പോകുന്ന ഫോട്ടോ. എന്നിട്ട് അവർ ആ ടൗൺ മൊത്തം അരിച്ചു പറക്കുന്നുണ്ട് അമീറിനെ. പക്ഷെ അവനെ കണ്ടുകിട്ടില്ല. അപ്പോഴാണ് നമ്മുടെ ബാലുവിൻ്റെ ഫ്രണ്ടിന് ഒരു കോള് വരുന്നത്. നീ അയച്ച ഫോട്ടോ കാണിച്ച ചെറുക്കൻ ഞങ്ങൾക്ക് ഫുഡ് ഡെലിവറി ചെയ്യുന്നതാണ്, ഞാൻ ആ ഹോട്ടലിലെ അഡ്രസ്സ് അയച്ചു തരാം, നീ അവിടേക്ക് പോകാൻ പറയുന്നു. അങ്ങനെ ബാലു ഫ്രണ്ടും കൂടി അങ്ങോട്ടേക്ക് യാത്ര ചെയ്തിരിക്കുന്നു. ആ സമയത്ത് അമീറിനെയും ജിംബ്രുവിനെയും ആ പോലീസുകാരൻ ഫ്ലാറ്റിൽ കൊണ്ടാക്കുന്നുണ്ട്. അമീറിന് ഫ്ലാറ്റിനുള്ളിൽ ആരെങ്കിലും വന്നിട്ടുണ്ടാവുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ആരും തന്നെ അവിടെ ഉണ്ടായിരുന്നില്ല. അമീർ ഫ്ലാറ്റ് തുറന്നതിന് ശേഷം പോലീസുകാരൻ തിരിച്ചു പോകുന്നു. ജിംബ്രു അവൻ്റെ കയ്യിൽ കിടന്ന് ഉറങ്ങിയതുകൊണ്ട് തന്നെ ഇവരുടെ കൈ ഒട്ടിയിരിക്കുന്നതൊന്നും പോലീസുകാരൻ ശ്രദ്ധിക്കുന്നില്ല. അങ്ങനെ ഉറങ്ങിയ ജിംബുവിനെ നമ്മുടെ അമീർ ആ സോഫയിൽ കിടത്തിയിട്ട് അവിടെ തന്നെ ഇരിക്കുന്നു. ഈ സമയത്ത് നൗഫലിനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നൗഫൽ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഇവിടേക്ക് രണ്ട് മണിക്കൂറുണ്ട്. സോ അവന് പെട്ടെന്ന് അങ്ങോട്ട് എത്തുക എന്നുള്ളത് സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നൗഫൽ പറയുന്നുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ്റെ ആശുപത്രിയിൽ പോയി ഇതെല്ലാം മാറ്റാനുള്ള പരിപാടികൾ ഞാൻ ചെയ്യാമെന്ന്. അപ്പോൾ അമീറിന് ആശ്വാസമാവുന്നു. ഈ സമയത്ത് ജിംബ്രൂട്ടൻ ഉണർന്നു വരികയാണ്. നൗഫലെല്ലാം റെഡിയാക്കുന്നവരെ ജിംബ്രു പ്രത്യേകിച്ച് ബഹളമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ അമീർ അവനെയും കൂട്ടി ടെറസിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. അവിടെ ആകാശത്ത് നിറയെ നക്ഷത്രങ്ങളും അമ്പിളിമാമനും ഒക്കെയുണ്ട്. ആ നക്ഷത്രങ്ങളെ ചൂണ്ടി ജിംബ്രു കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളെന്തിനാ നമ്മളെ തന്നെ നോക്കി നിൽക്കുന്നത് എന്നൊക്കെ.
കുറേ ക്വസ്റ്റ്യൻസ് ആകുമ്പോൾ അമീർ പറയുന്നുണ്ട്, ഈ നക്ഷത്രങ്ങളൊക്കെ താഴേക്ക് നോക്കി നിൽക്കുകയാണ്, ഞാനും നീയുമെല്ലാം പണ്ട് നക്ഷത്രങ്ങളായിരുന്നു. അമ്മയും അച്ഛനും ചേർന്ന് നക്ഷത്രത്തെ നോക്കി വിളിക്കുമ്പോഴാണ് അവർ വീട്ടിൽ വന്ന് കുഞ്ഞുങ്ങളായി ജനിക്കുന്നതെന്ന്. അപ്പോൾ ജിംബ്രു ചോദിക്കുന്നു, ഞാനും പണ്ട് നക്ഷത്രമായിരുന്നല്ലേ? അപ്പോൾ അമീർ പറയുന്നുണ്ട്, നമ്മളെല്ലാവരും പണ്ട് നക്ഷത്രമായിരുന്നു എന്ന്. അമീറിൻ്റെ കഥകളൊക്കെ ജിംബ്രു വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് കേട്ടുകൊണ്ടിരുന്നത്. ഈ സമയത്ത് ബാലുവും അവൻ്റെ ഫ്രണ്ടും കൂടി ആ ഹോട്ടലിൻ്റെ അരികെ ചെന്നിരുന്നു. അവിടെ ചെന്നിട്ട് അവിടുത്തെ ഇക്കയും കൊണ്ട് നമ്മുടെ അമീറിനെ വിളിപ്പിക്കുന്നുണ്ട്. പക്ഷേ ബാലുവിൻ്റെ ഫ്രണ്ട് ഫോൺ മേടിക്കുമ്പോഴേക്കും അമീർ കോള് കട്ടാക്കുന്നു. ഈ സമയത്ത് നൗഫൽ വിളിച്ച് പറയുകയാണ്, കുട്ടിയുടെ പേരൻസും അതുപോലെ തന്നെ ഇവൻ്റെ ഡീറ്റെയിൽസും കൊടുക്കാതെ അവിടെയും ചെയ്യാൻ സാധിക്കില്ല. കാരണം കുഞ്ഞിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പൂട്ടേണ്ടി വരും. ഇതൂടെ കേട്ട് കഴിയുമ്പോൾ അമീറിന് ആകെ ഉണ്ടായിരുന്ന പ്രതീക്ഷയും അറ്റു പോവുകയാണ്. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അവൻ വളരെ നിസ്സഹായനായി അവിടെ ഇരുന്ന് കരയുകയാണ്. ഈ ടൈമിൽ നമ്മുടെ സ്റ്റെഫി ബാലുവിനെ വിളിച്ചിട്ട് തന്നെ വിളിക്കാൻ വരാനായി പറയുന്നു. അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞിരുന്നു. അപ്പോൾ അവൻ്റെ ഫ്രണ്ട് പറയുന്നുണ്ട്, നീ എന്തായാലും സ്റ്റെഫിയുടെ അടുത്ത് പോകൂ, ഞാൻ അവൻ ഇവിടേക്ക് വരുന്നുണ്ടോ എന്ന് നോക്കി ഇവിടെ തന്നെ നിന്നോളാമെന്ന്. അങ്ങനെ ബാലു കാറുമായി സ്റ്റെഫിയുടെ അടുത്ത് പോയി അവളെ വിളിച്ചുകൊണ്ട് ഫ്ലാറ്റിലേക്ക് വരികയാണ്. വന്നു കഴിഞ്ഞ് ജിംബ്രുവിനെ അന്വേഷിക്കുമ്പോഴാണ് ബാലു സത്യങ്ങളെല്ലാം സ്റ്റെഫിയുടെ അടുത്ത് പറയുന്നത്. അത് കേട്ട് കഴിയുമ്പോൾ സ്റ്റെഫി ആകെ തകർന്നു പോകുന്നു. നീ പോലീസിൽ അറിയിച്ചു എന്ന് ചോദിക്കുമ്പോൾ അറിയിച്ചില്ല, നമുക്കെതിരെ കേസുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ സ്റ്റെഫി പറയുന്നു, നീ പലതവണയും ജിംബ്രുവിനെ വഴക്കു പറയുമ്പോഴും അടിക്കുമ്പോഴും മുറിയിലിട്ട് പൂട്ടുമ്പോഴെല്ലാം ഉള്ളിൽ നിനക്ക് അവനോട് സ്നേഹമുണ്ടെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. ഇപ്പോൾ നമ്മുടെ പേരിൽ കേസ് വരും എന്ന് കരുതി നീ നമ്മുടെ കുഞ്ഞിനെ അന്വേഷിക്കാതിരിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ജയിലിൽ പൊക്കോളാം, എൻ്റെ കുട്ടിയെ കണ്ടുപിടിക്കണം, അവൻ സേഫായിട്ടിരിക്കണം എന്നുള്ളൊരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. നീ എത്രയും വേഗം പോലീസിനെ വിളിക്കാനായി പറയും. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ബാലുവിന് തോന്നും അത് തന്നെയാണ് ശരിയെന്ന്. അപ്പോൾ തന്നെ ബാലു തൻ്റെ ഫ്രണ്ടിനോട് വിളിച്ച് പറയുന്നുണ്ട്, നമുക്ക് പോലീസിൽ അറിയിക്കാം, നീ ഇനി തിരിച്ച് ഫ്ലാറ്റിലേക്ക് വരാനായി. ഈ സമയത്ത് പ്രതീക്ഷകളെല്ലാം വറ്റിയ അമീർ ജിംബ്രുവിനെയും കൂട്ടി കടലിലേക്ക് വന്നിരിക്കുകയാണ്. അവൻ ആ തിരമാലകൾക്കിടയിലേക്ക് ഇറങ്ങി അവിടെ ഇരുന്ന് കരയുന്നു. ഓരോ തിരയും ഇവരുടെ ദേഹത്ത് വന്ന് അടിക്കുന്നുണ്ട്. ജിംബ്രു അതെല്ലാം ആസ്വദിച്ച് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. അപ്പോഴാണ് അമീർ ശ്രദ്ധിക്കുന്നത് ഇവരുടെ കയ്യിൽ ആ ഒട്ടിയിരുന്നത് പതുക്കെ അയയുന്നുണ്ട്. അപ്പോൾ അവന് മനസ്സിലായി ഉപ്പുവെള്ളം ഇതിലേക്ക് വരുമ്പോൾ ഈ പശ വിട്ടുപോകുമെന്ന്. അങ്ങനെ അമീർ കുറേയൊക്കെ അവിടെ ഇരുന്ന് ഇളക്കി അതെല്ലാം എടുത്തു കളയുന്നു. അതിനുശേഷം ജിംബ്രൂട്ടിനെ കൊണ്ട് മാറിയിരുന്ന് ഒരു കത്രിക കൊണ്ട് ബാക്കി പശ കൂടി കട്ട് ചെയ്ത് കളയുന്നു. ഈ സമയത്ത് ജിംബ്രു ഇതൊന്നും കണ്ട് പേടിക്കാതിരിക്കാൻ നീ കണ്ണടച്ചിരുന്നോ ജിംബ്രു, ഞാനൊരു കാര്യം ചെയ്യാം എന്നാണ് പറയുന്നത്. ജിംബ്രു നമ്മുടെ അമീർ പറയുന്ന പോലെ കണ്ണടച്ച് നിന്ന് കൊടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ടാണ് നമ്മുടെ അമീർ ആ പശ വേർപെടുത്തിയെടുക്കുന്നത്. ജിംബ്രു കണ്ണു തുറന്ന് നോക്കുമ്പോൾ അവരുടെ കൈ രണ്ടും സെപ്പറേറ്റ് ആയിരിക്കുന്നു. പക്ഷെ പെട്ടെന്ന് ജിംബ്രുവിന് ഇത് കാണുമ്പം ആദ്യം ഒരു വിഷമമാണ് മുഖത്ത് വരുന്നത്. അമീറുമായി അറ്റാച്ച്ഡായിട്ട് കൈ വെക്കുമ്പോൾ അവന് എന്തെന്നില്ലാത്തൊരു സേഫ്റ്റിയും സന്തോഷവും ഒക്കെ ഫീൽ ചെയ്തിരുന്നു. പെട്ടെന്ന് തന്നെ അമീർ നമ്മുടെ ജിംബ്രുവിനെ വിളിച്ച് ഒരു ടാക്സി വിളിപ്പിക്കുകയാണ്. അതിനുശേഷം അവനെ കാറിൽ കയറ്റി ഇവരുടെ ഫ്ലാറ്റിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. പോകുന്ന വഴിക്കെല്ലാം ജിംബ്രൂട്ടൻ വിഷമിച്ചാണ് ഇരിക്കുന്നത്. അവൻ തൻ്റെ കൈയെടുത്ത് പഴയതുപോലെ തന്നെ അമീറിൻ്റെ കയ്യിൽ വെക്കുന്നുണ്ട്, ഒട്ടുമോ എന്നറിയാൻ വേണ്ടി.
അങ്ങനെ അവരുടെ കാറ് ആ ഫ്ലാറ്റിൻ്റെ മുന്നിലേക്ക് എത്തുകയാണ്. എത്തിക്കഴിയുമ്പോൾ അമീർ ജിംബ്രുവിനോട് പറയുന്നു, മോനെ നീ ഇവിടെ ഇറങ്ങിക്കോ, ഞാൻ പിന്നെ ഒരു ദിവസം നിന്നെ കാണാൻ വരാമെന്ന്. പക്ഷേ ഈ ടൈമിൽ നമ്മുടെ ബാലുവിൻ്റെ ഫ്രണ്ട് പോലീസിനെ വിളിച്ചിട്ട് ഇതുപോലൊരു മിസ്സിംഗ് കേസ് പറയുന്നു. പോലീസുകാരൻ കുട്ടിയുടെ ഫോട്ടോയുമായിട്ട് എത്രയും വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറയുന്നു. സോ ഇവർ താഴേക്കിറങ്ങുന്ന സമയത്ത് തന്നെയാണ് അമീർ ജിംബ്രുവിനെ ഫ്ലാറ്റിൻ്റെ താഴെ കൊണ്ട് വിട്ടത്. സോ ഇവർ സ്റ്റെപ്പിറങ്ങി വരുമ്പോൾ തൻ്റെ മകൻ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. ആ സമയത്ത് അമീർ കാർ എടുത്ത് പോയിരുന്നു. ഒത്തിരി ബുദ്ധിമുട്ടി പറഞ്ഞിട്ടാണ് നമ്മുടെ ജിംബ്രു ആ കാറിൽ നിന്നൊന്ന് ഇറങ്ങിയത്. കാരണം അവന് അമീറിനെ വിട്ടു പോകാൻ ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. കാറ് വിട്ടു പോയതിനു ശേഷം സ്റ്റെഫിയും ബാലുവൊക്കെ ഓടി വന്ന് നമ്മുടെ ജിംബ്രുവിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം നമ്മുടെ അമീർ കാറിലെ മിററിൽ കൂടെ കാണുന്നുണ്ടായിരുന്നു. അവരുടെ സന്തോഷം കാണുമ്പോൾ അമീറിനും മനസ്സിലൊരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നു. ഇത്രയും നേരം കാണാതായി കഴിഞ്ഞപ്പോൾ ബാലുവിനും സ്റ്റെഫിക്കും തീർച്ചയായിട്ടും തൻ്റെ മകൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളൊരു തിരിച്ചറിവ് അവർക്കുണ്ടായി കാണും. ഈ സമയത്ത് ബാലുവിൻ്റെ ഫ്രണ്ട് പോലീസിൽ വിളിച്ച് പറയുന്നുണ്ട്, കുട്ടിയെ കിട്ടി, അതുകൊണ്ട് തന്നെ കേസിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന്. അങ്ങനെ ആ കേസ് അവർ ക്യാൻസൽ ചെയ്യുകയാണ്. പിന്നീട് കാണിക്കുന്നത് അന്ന് രാത്രി സ്റ്റെഫി ജിംബ്രുവിന് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാലുവിൻ്റെ കൂട്ടുകാരൻ വിളിച്ച് ബാലുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോഷ്ടിക്കാൻ തന്നെയാണ് അവൻ ഫ്ലാറ്റിലേക്ക് കയറിയതെന്ന്. ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജിംബ്രു നേരെ ടെറസിലേക്ക് ഇറങ്ങി ഓടുകയാണ്. ബാലുവും സ്റ്റെഫിയും തൊട്ട് പിറകിന് തന്നെ ഓടുന്നുണ്ട്. അവൻ ഓടി ഓടി ടെറസിൻ്റെ മുകളിൽ ചെന്ന് ആ നക്ഷത്രങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് അവരുടെ അടുത്ത് ചോദിക്കും, അച്ഛാ അമ്മേ, ഞാൻ പണ്ടൊരു നക്ഷത്രമായിരുന്നല്ലേ, നിങ്ങൾ വിളിച്ചിട്ടാണല്ലേ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നതെന്ന്. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ ബാലുവിനും സ്റ്റെഫിക്കും ഭയങ്കര വിഷമമാവുന്നു. അവർ പറയുന്നു, അതെ, അച്ഛനും അമ്മയും ഒരുമിച്ച് വിളിച്ചുകൊണ്ടാണ് നീ ഭൂമിയിലേക്ക് വരുന്നത്, അതുപോലെ തന്നെ നമുക്ക് പുതിയൊരാളെ കൂടെ വിളിച്ചാലോ എന്ന് ബാലു ജിംബ്രുവിൻ്റെ അടുത്ത് ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ജിംബ്രുവിന് ഒത്തിരി സന്തോഷമാകുന്നു. അവന് ഒരു കൂട്ട് വരാൻ പോവുകയല്ലേ. പിന്നീട് കാണിക്കുന്നത് ഒരു വർഷത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ അമീറിന് ഒരു ജോലി കിട്ടി, ഒരു വലിയ കടയിൽ സൂപ്പർവൈസറായിട്ടാണ്. ആ സമയത്ത് അമീറിന് ഒരു ഗസ്റ്റ് ഉണ്ട് എന്ന് അവിടെ ഒരു അനൗൺസ്മെൻറ്റ് വരുന്നു. എത്രയും വേഗം റിപ്പോർട്ട് ചെയ്യാനായി പറയുന്നു. ഇത് കേൾക്കുന്ന അമീർ എത്രയും വേഗം അങ്ങോട്ടേക്ക് ചെല്ലുന്നു. അവിടെ ചെല്ലുമ്പോൾ പറയുന്നു, ഒരു ഫാമിലി നിങ്ങളെ കാണാനായി കഫറ്റീരിയയിൽ കാത്തിരിപ്പുണ്ടെന്ന്. കഫറ്റീരിയയിൽ ചെന്ന് കഴിയുമ്പോഴാണ് അമീറിന് മനസ്സിലാകുന്നത് അത് മറ്റാരുമല്ല, ബാലുവും സ്റ്റെഫിയും നമ്മുടെ ജിംബ്രുവുമായിരുന്നു. അവർ അമീറിനെ കാണാൻ വേണ്ടി അവിടേക്ക് വന്നതായിരുന്നു. ബാലു അമീറിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തിട്ട് ഞങ്ങളെ മനസ്സിലായോ എന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ജിംബ്രു തൻ്റെ അനിയത്തിയുമായി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ബാലു അമീറിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ജിംബ്രൂട്ടൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനായി ശ്രമിച്ചിരുന്നില്ല. പക്ഷേ ഈ കൊല്ലം തൊട്ട് ഞങ്ങൾ അവൻ്റെ ബർത്ത്ഡേ എല്ലാം ആഘോഷിക്കാനായി തീരുമാനിച്ചു. ബർത്ത്ഡേക്ക് എന്ത് ഗിഫ്റ്റ് വേണമെന്ന് ചോദിച്ചപ്പോൾ അങ്കിള് ബർത്ത്ഡേക്ക് വരില്ലേ എന്നാണ് ജിംബ്രു ചോദിച്ചത്. ഇത് കേൾക്കുമ്പോൾ അമീറിന് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സ്റ്റെഫി ജിംബ്രുവിൻ്റെ അടുത്ത് ഒരു കാർഡ് കൊടുത്തതിന് ശേഷം പറയുന്നു, മോനെ നീയല്ലേ പറഞ്ഞത് അങ്കിളിനെ ബർത്ത്ഡേക്ക് വിളിക്കണമെന്ന്, കാർഡ് കൊടുത്ത് വിളിക്കുമെന്ന് പറയുന്നു. അപ്പോഴാണ് ജിംബ്രു ശ്രദ്ധിക്കുന്നത് തൻ്റെ അങ്കിൾ അവിടെ നിൽക്കുന്നത്. അവൻ ചാടിപ്പോയി അങ്കിളുടെ മണ്ടയ്ക്ക് വീഴുന്നുണ്ട്.
അമീർ അവനെ എടുത്ത് ഉമ്മ വെച്ചിട്ട് നിനക്ക് എന്നെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നു. അവർ തമ്മിലുള്ള ബോണ്ട് കാണുമ്പോൾ സ്റ്റെഫിക്കും ബാലുവിനും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. സോ അങ്കിൾ തീർച്ചയായിട്ടും എൻ്റെ ബർത്ത്ഡേക്ക് വരണം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. ബാലുവും സ്റ്റെഫിയും ചോദിക്കുന്നു, തീർച്ചയായും നിങ്ങൾ വരില്ലേ എന്ന്. അമീർ വരാമെന്ന് ഉറപ്പ് പറയുന്നു. സോ വിളിച്ച ശേഷം ഇവർ മൂന്ന് പേരും അവിടുന്ന് പോവുകയാണ്. അവരവിടുന്ന് പോകുന്നത് കണ്ടിട്ട് അമീർ കുറേ നേരം അവരെ സന്തോഷത്തോടെ തന്നെ നോക്കി നിൽക്കുന്നു. അതിനുശേഷം ജിംബ്രു അവന് കൊടുത്ത കാർഡ് അവൻ തുറന്നു നോക്കുന്നു. കാർഡിനകത്ത് ഒരു ബർത്ത്ഡേ ഇൻവിറ്റേഷനാണ്. അതിൻ്റെ അകത്ത് നമ്മുടെ ജിംബ്രു എഴുതിയിരിക്കുന്നത് thank you എന്നാണ്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ അവൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കുറേ നിമിഷങ്ങളും സന്തോഷങ്ങളും അമീർ അവന് കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ ജിംബ്രുവിന് അമീർ അവൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു വ്യക്തിയാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഈ പടം ഇവിടെ അവസാനിക്കുകയാണ്. പടം നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് രൂപത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തണം. കൂടാതെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. കൂടുതൽ വീഡിയോസ് കാണുന്നതിന് വേണ്ടി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.